ഈ പ്രോഡക്റ്റിൻ്റെ ആളുകൾ റെഫർ ചെയ്യുന്ന ഒരു കാറ്ററിങ്, നമ്മൾക്ക് ചാലക്കുടിയിലുള്ള ഒരു കാറ്ററിങ് ക്ലയൻറ്റ് ഇപ്പോഴും നമ്മുടെ ഒരു പ്രീമിയം കാറ്റററാണ്. അദ്ദേഹം റെഫർ ചെയ്ത് തന്നെ 100-ൽ കൂടുതൽ കസ്റ്റമേഴ്സിന് ഞങ്ങൾക്ക് വേണ്ടി തന്നിട്ടുണ്ട് ആ ഒരു ക്വാളിറ്റിയുടെ ഗ്യാരണ്ടിയിൽ.
ഓക്കെ, അതൊക്കെ മൗത്ത് പബ്ലിസിറ്റി വഴി വന്നേക്കുന്നതാണ്. അപ്പം മാർക്കറ്റിങ്ങിലേക്ക് അധികം ഒന്നും പോകേണ്ടി വന്നിട്ടില്ല തീർച്ചയായിട്ടും. മാർക്കറ്റിംഗ്, അതായത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉൾപ്പെടെ ഒന്നിലേക്ക് അധികം പോകാതെ തന്നെ
മാർക്കറ്റിങ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നാടോടുമ്പോൾ അതിൻ്റെ ഒപ്പം ഓടണമെന്നുള്ള കാര്യങ്ങളാണ്.
നടുവേ ഓടുന്നു. ഓക്കെ.
പക്ഷേ അതുകൂടാണ്ട് ഞങ്ങളുടെ റീറ്റെയിൽ ഡിവിഷൻ ബ്രില്ലാർ സിസ് പാർക്കിൽ അവരും അതിൻ്റെ പ്രീമിയം പ്രസൻറ്റേഷൻ പ്ലസ് പ്ലേസ്മെൻറ്റ്, ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളിലാണെങ്കിലും ഇപ്പോൾ പുറത്തുനിന്നാണെങ്കിലും പല ബ്രാൻഡുകളും വരാറുണ്ട്. വലിയ നാഷണൽ ബ്രാൻഡുകൾ പലതും വന്നാൽ പോലും ഞങ്ങൾ ആ ഒരു സ്പേസ്, നമ്മുടെ ഒരു സർവീസ് നമ്മൾ കൃത്യമാണ്. ഇന്ന് ഓർഡർ ചെയ്താൽ നാളെ അത് സർവീസ് സപ്ലൈ ചെയ്തിരിക്കും, അത് കേരളത്തിലെവിടെയാണെങ്കിലും.
ഓക്കെ.
അങ്ങനെയുള്ള സർവീസ് ലെവൽ പ്ലസ് ക്വാളിറ്റി, ഇത് രണ്ടും. പിന്നെ നമ്മുടെ സ്റ്റാഫ് കൺസിസ്റ്റൻറ്റ് കണ്ടിന്യൂറ്റി ഉള്ള സ്റ്റാഫുകളാണ്. അപ്പോൾ അവരും നമ്മളുടെ ക്ലയൻസും കസ്റ്റമേഴ്സുമായിട്ടുള്ള ആ ഒരു റിലേഷൻ, ആ ഒരു റാപ്പോ നല്ല രീതിയിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഒരു കാര്യങ്ങൾക്ക് ചെന്ന് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് ഞങ്ങൾക്കത് കമ്പനിയുടെ ഒരു ബിസിനസ്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അവർക്ക് സാധിക്കാറുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഒരു മാർക്കറ്റിങ്ങിനേക്കാളും കൂടുതലായിട്ട് കമ്പനിയുടെ ഒരു ഗ്രോത്തിൽ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
അത് സർവീസും ടൈമും ക്വാളിറ്റിയും സ്റ്റാഫിൻ്റെ ആ ഒരു ഇടപെടലും അങ്ങനെ എല്ലാം കൂടി ചേർന്നിരിക്കുന്നതുകൊണ്ട് മാർക്കറ്റിങ്ങിലേക്ക് അത്രയധികം പോകേണ്ടി വരുന്നില്ല എന്നുള്ളതാണ് സാരം.
ഉണ്ട്. പിന്നെ മെയിനായിട്ട് അബാദ് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡിൻ്റെ ഗുഡ് വില്ല്, അത്
ഗുഡ് വില്ലിൻ്റെ എസ്റ്റാബ്ലിഷ്മെന്റ്. ഓക്കെ. 2011 തൊട്ട് 2024 വരെ ഈ ഒരു കമ്പനി ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇത്രയും ഹ്യൂജ് വോളിയം ഓഫ് പ്രോഡക്ട്സ് കൊടുത്തുകൊണ്ട് അതും ഇത്രയും വാസ്റ്റ് ഏരിയാസിലൊക്കെ സപ്ലൈ ഇതൊക്കെ ചെയ്യാൻ പറ്റുമ്പം it's A big achievement തന്നെയാണ്. എന്നാലും ഒരു കമ്പനി നടത്തിക്കൊണ്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും ഇത്രയും, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു 11,000 ആക്റ്റീവ് ക്ലയൻസ്, 1000ഓളം സ്റ്റാഫുകൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ 750 പ്രോഡക്ട്സ് ഒക്കെ വരുന്നൊരു വലിയ കമ്പനി സാർ ഇങ്ങനെ മാനേജ് ചെയ്യുമ്പോൾ എവിടെന്നെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രഗിൾസ് ഉണ്ടായി കാണും. അറ്റ്ലീസ്റ്റ് കൊറോണ ടൈമിലെങ്കിലും ഏതൊരു കമ്പനിയും ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയായിരുന്നു, അതെങ്ങനെയാണ് സാർ തരണം ചെയ്തത്?
നമ്മൾ രണ്ട് മൂന്ന് ഇപ്പോൾ കേരളത്തിൽ മെയിനായിട്ടുണ്ടായിരുന്ന ഇഷ്യൂസ് എല്ലാവരും ഫേസ് ചെയ്തത് തന്നെയാണ്. ഒന്ന് 2018-ലുണ്ടായ ഫ്ലഡ്, പിന്നെ അതിനിടയിൽ അതിനു മുമ്പ് നമ്മളൊരു not ban ഉണ്ടായിരുന്നു, കറൻസി ബാൻ ഉണ്ടായിരുന്നു, അത് കൂടാണ്ട് GST implementation ഉണ്ടായിരുന്നു.
ഓക്കെ. അതെ.
ഇതൊക്കെ ബിസിനസ്സിനെ അഫക്റ്റ് ചെയ്തിരുന്ന കാര്യങ്ങളാണ്. Corona of course. അപ്പോൾ ഈ കാലങ്ങളിലെല്ലാം നമ്മളിപ്പോൾ GST വന്നപ്പോൾ ഈ ഫുഡ് പ്രോഡക്റ്റുകൾക്ക് GST വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കാറ്ററിങ്, ഹോട്ടൽ അവർക്കൊക്കെ അത് വലിയ ബുദ്ധി. പക്ഷെ അങ്ങനെയുള്ള ആ ഓരോ സമയവും മാറും എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഓവറായിട്ട് വലിയ business, ഇതൊരു ഫുഡ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് ഇപ്പോൾ എന്ത് ബിസിനസ്സിലാണെങ്കിലും ഹെൽത്തും ഫുഡും ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു business സെക്ടറുകളായതുകൊണ്ട് ഞങ്ങൾക്ക് വലുതായിട്ടുള്ള കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല.
അതെ.
പക്ഷേ കോവിഡ് ടൈമിൽ കംപ്ലീറ്റ് ഷട്ട് ഡൗണും അതുപോലെ തന്നെയുള്ള ലോക്ക്ഡൗണും കാര്യങ്ങളും എല്ലാം വന്ന ആ പീരീഡിൽ പോലും നമ്മളുടെ കമ്പനി രണ്ടേ രണ്ട് ദിവസമാണ് ഞങ്ങൾ ക്ലോസ് ചെയ്തത്. ക്ലോസ് ചെയ്തെന്ന് പറഞ്ഞാൽ സപ്ലൈ കൊടുക്കാൻ പറ്റാതിരുന്നത്. അത് അവിടെ ഉണ്ടായിരുന്ന കുറേ മൈഗ്രൻ്റ് വർക്കേഴ്സിന് കോവിഡ് വന്ന സമയത്താണ്.
ഓഹോ.
അപ്പോൾ ആ ഒരു 2 ദിവസമല്ലാതെ അവരെ ഞങ്ങൾ ഇമ്മീഡിയറ്റ് ഗവൺമെൻറ്റിൻ്റെയും സപ്പോർട്ടും ഹെൽത്തിൻ്റെ എല്ലാം സപ്പോർട്ടുണ്ടായിരുന്നു. അവരെ ഞങ്ങൾ അവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് കംപ്ലീറ്റ് ഫ്യൂമിഗേഷനും ക്ലീനിങ്ങും എല്ലാം ചെയ്തിട്ട് മൂന്നാം ദിവസം മുതൽ സപ്ലൈ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ ഫുഡ് ഇൻഡസ്ട്രി ആയതുകൊണ്ട് നമ്മൾക്ക് എല്ലാ പെർമിഷനും പാസും എല്ലാം കിട്ടിയിരുന്നു, വണ്ടി മൂവ് ചെയ്യാനും പ്രോഡക്റ്റ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്തിരുന്ന ആ കാലഘട്ടത്തിൽ ഫുഡ് സപ്ലൈ ചെയ്യാനും ഫുഡ് കിട്ടാത്ത സ്ഥലങ്ങളിലേക്ക് ഫുഡ് കൊടുക്കാനുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ളതിലെല്ലാം ഇൻവോൾവ് ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാ വണ്ടികൾക്കും ഞങ്ങൾക്ക് സ്പെഷ്യൽ പാസ് കിട്ടിയിരുന്നു, ഫുഡ് സപ്ലൈ വണ്ടികളായതുകൊണ്ട്. അതിൽ ഗവൺമെൻറ് അതോറിറ്റീസ്, പോലീസ് അങ്ങനെയുള്ള ആൾക്കാരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ സ്റ്റാഫിന് വരെ സ്പെഷ്യൽ കാർഡുകളെല്ലാം പെർമിറ്റ് ചെയ്തിരുന്നു പാസ് ചെയ്യാനും ഉള്ള ട്രാൻസ്പോർട്ടിനൊക്കെ.
സൂപ്പർ. ഓക്കെ.
അങ്ങനെയുള്ള ആ കാലഘട്ടങ്ങളിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പിന്നെ അത് എല്ലാം നമ്മൾക്ക് വരുമ്പോൾ ഫേസ് ചെയ്യാന്നുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇത്രയും വലിയ ഒരു business കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന കോമ്പറ്റീഷൻസും മറ്റ് മാർക്കറ്റ് ഇഷ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ അത് എങ്ങനെ ഏത് ഇൻഡസ്ട്രിയിലും ഉള്ളത് തന്നെയാണ്. അതിനെ കവർ ചെയ്യാനുള്ള എല്ലാവിധ സപ്പോർട്ടും അബാദ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഒരു ബാക്കപ്പ്, അതിൻ്റെ ഡയറക്ടേഴ്സ്, അവർക്ക് ഈ ഇൻഡസ്ട്രിയിലുള്ള ഇത്രയും വർഷങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ആ ബിസിനസ്സിലുള്ള നോളജ്, അവർക്ക് ഉള്ള അക്സെപ്റ്റൻസും മറ്റ് ഹോട്ടൽസിലോ അല്ലെങ്കിൽ മറ്റുള്ള ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഇടയിലും അബാദിനുള്ള ഒരു അക്സെപ്റ്റൻസ് ഞങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങളും കവർ ചെയ്യാൻ.
തരുന്നുണ്ട്.
പിന്നെ ഏറ്റവും സ്ട്രോങ് സപ്പോർട്ടായിട്ടുള്ള നമ്മുടെ ഡയറക്ടേഴ്സ്, ഞങ്ങളുടെ മാനേജിങ് ഡയറക്ടറുണ്ട് അൻവർ ഹാഷിം സാറ്, ഞങ്ങളുടെ അബാദ് ഫുഡ്സിൻ്റെ CEO mister Faraz Javid, ഇവരെല്ലാവരും ഏറ്റവും ഒരു കാര്യങ്ങൾക്ക് നമ്മൾ അങ്ങോട്ട് പറയാതെ ഇങ്ങോട്ട് ഇന്ന ഇന്ന ഫെസിലിറ്റികൾ വേണോ, വണ്ടിയോ അല്ലെങ്കിൽ സ്റ്റോറോ അത് ബിൽഡിങ്ങോ, എല്ലാ സൗകര്യങ്ങളും കമ്പനിയുടെ ഒരു ഗ്രോത്തിന് വേണ്ടി അല്ലെങ്കിൽ സ്റ്റാഫിൻ്റെ വെൽഫെയറിന് വേണ്ടി ഇങ്ങോട്ട് ചോദിച്ച് ചെയ്തു തരുന്ന ഒരു ബാക്ക് സപ്പോർട്ട് വളരെ സ്ട്രോങ് ആണ്.
ഓക്കെ.
അപ്പോൾ അത് ഞങ്ങൾക്ക് സ്റ്റാഫിനും മറ്റുള്ളവർക്കും കോൺഫിഡൻ്റായിട്ട് മുന്നോട്ട് പോവാം എല്ലാ കാര്യത്തിലും. നമ്മൾ ആ ഒരു ഫ്രീഡം ഫുള്ളായിട്ട് ഈ ഒരു business റൺ ചെയ്യാനായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ.
അത് നമ്മുടെ കൂടെയുള്ള എൻ്റെ കൂടെയുള്ള മാനേജേഴ്സ് ആണെങ്കിലും 20+ മാനേജേഴ്സ് ഉണ്ട്. അവർ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റ് ഡിവിഷൻസ് ഹാൻഡിൽ ചെയ്യുകയാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളിൽ അവരുടെ ഇത്രയും വർഷങ്ങളായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള ആളുകളാണ്.
ഓക്കെ.
അപ്പോൾ ഏത് കാര്യങ്ങൾ വന്നാലും ഞങ്ങൾക്ക് ഒരു കൂട്ടായ ഡിസ്കഷൻസിനോടുകൂടി ഡിസിഷൻസ് എടുത്ത് മുന്നോട്ട് പോകാനുള്ള സപ്പോർട്ടുകളുണ്ട്.
അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ ഡൊമസ്റ്റിക് ആയിട്ടുള്ള ഹോൾസെയിലും റീറ്റെയിൽ ബിസിനസ്സിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇതുപോലെ എക്സ്പോർട്ടിംഗ് business അബാദ് ഫുഡ്സിനുണ്ടോ?
അത് അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഈ റീറ്റെയിൽ പ്രോഡക്ട്സ് എന്ന് പറഞ്ഞാൽ റെഡി ടു കുക്ക് പ്രോഡക്ട്സ്, അത് കൂടുതലും വീടുകളിൽ ഉപയോഗിക്കാൻ ഏറ്റവും കൂടുതൽ കൺവീനിയൻ്റ് ആണ്.
ഓക്കെ.
ഒരു വേസ്റ്റേജ് ഇല്ല, അതിൽ അഡീഷണൽ ക്ലീനിങ് ഒന്നുമില്ല, റെഡി ടു കുക്കാണ്.
ഓക്കെ.
അത് IQF പ്രോഡക്റ്റുകളാണ്. IQF എന്ന് പറയുമ്പോൾ സിപ്പ് ലോക്ക് പാക്ക്ഡ് ആണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10 പീസ് ഫിഷിൻ്റെ പീസാണെങ്കിൽ, ഫ്രൈ കട്ടാണെങ്കിൽ ആ 10 പീസിൽ 2 പീസ് ആവശ്യമുള്ളെങ്കിൽ രണ്ടെടുത്തിട്ട് ആ സിപ്പ് ലോക്ക് ലോക്ക് ചെയ്തിട്ട് നേരെ ഫ്രീസറിലേക്ക് വെച്ചാൽ മതി, ഫ്രിഡ്ജിൻ്റെ ഫ്രീസറിലേക്ക് വെച്ചാൽ മതി. ഇങ്ങനെയുള്ള കൺവീനിയൻസ്, പിന്നെ ഒരു പ്രൈസ്, ഗ്യാരണ്ടീഡ് ക്വാളിറ്റി, ഇത്രയും കാര്യങ്ങളെല്ലാം കൊണ്ട് ഇത് യൂസ് ചെയ്ത ആളുകൾ, നാട്ടിലുള്ള ആളുകൾ അബ്രോഡ് പോയിട്ട് അവിടെയുള്ള ഇപ്പം ന്യൂസിലൻഡ്, കാനഡ അല്ലെ UK ഇങ്ങനെയുള്ള NRI Malayalees അവരുടെ റിക്വയർമെൻറ്റ് വന്നിട്ട് സൂപ്പർ മാർക്കറ്റുകളിലേക്ക് അതിൻ്റെ സൂപ്പർ മാർക്കറ്റിലെ പ്രോഡക്റ്റുകൾ ഇമ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടുന്ന് സൂപ്പർ മാർക്കറ്റുകളിലേക്ക് പ്രോഡക്റ്റ് എക്സ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഞങ്ങൾ അപ്രോച്ച് ചെയ്തിട്ട് ഇപ്പോൾ നമ്മൾ കുറേ കൺസൈൻമെൻറ്റ് ഇതുപോലെ ഉള്ള രാജ്യങ്ങളിലേക്ക് ഈ ഡൊമസ്റ്റിക് സെയിൽസിന് വേണ്ടി സ്റ്റാർട്ട് ചെയ്ത ഡിവിഷൻ ആണെങ്കിലും ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു എക്സ്പോർട്ടിങ് ഉണ്ട്.
ഓക്കെ. ഓക്കെ.
ഞങ്ങളുടെ അണ്ടറിൽ നിന്ന് തന്നെ ഈ ഡൊമസ്റ്റിക് സെയിൽസിൻ്റെ അണ്ടറിൽ നിന്ന് തന്നെ ഒരു പാർട്ട് എക്സ്പോർട്ടിന് പോകുന്നുണ്ട്. അത് എല്ലാ മന്തും ഉണ്ട്.
ഓക്കെ.
അത് കുറച്ചുകൂടി എക്സ്പാൻഡായി വരുന്നുമുണ്ട്.
ഓക്കെ.
അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് മേഖലകൾ അല്ലെ ഒരു എക്സ്പോർട്ട് മേഖലകളിലേക്ക് കൂടി നമ്മളുടെ ഈ ഡൊമസ്റ്റിക് പ്രോഡക്റ്റുകൾ പോകുന്നുണ്ടെന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ്.
ഓക്കെ. അപ്പോൾ ഒരു നമ്മുടെ ദേശത്തിലായാലും അല്ലെങ്കിൽ പുറത്തേക്കായാലും ഒരുപാട് പ്രൊഡക്ട്സ് നമ്മുടെ പോകുന്നുണ്ട്. ഇത്രയും വലിയൊരു കമ്പനിയാണ്. അപ്പോൾ എന്തെല്ലാം അച്ചീവ്മെന്റ്സ് ആണ് ഈ ഒരു കാലയളവിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്?
അതായത് നമ്മൾ ഏറ്റവും ബെസ്റ്റ് business പാർട്ട്ണർ എന്നുള്ള രീതിയിൽ നമ്മൾ കാറ്ററിംഗ് അസോസിയേഷനുകളിൽ നിന്ന് ഞങ്ങൾക്ക് പല വർഷങ്ങളിലും നമ്മൾക്ക് അവാർഡുകൾ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ റീസെൻ്റ് നമ്മൾക്ക് ഞങ്ങളുടെ ഓൺ പ്രോഡക്റ്റാണ് പൊറോട്ടയാണ് ഉപയോഗിക്കുന്നത് ഈ ഫ്ലൈറ്റ് കാറ്ററിങ്ങിലെല്ലാം. അപ്പോൾ ഈ എയർ ഇന്ത്യ എന്ന് അവിടെ ആ പൊറോട്ടയുടെ പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയിലൊരു അപ്രീസിയേഷൻ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ.
അതായത് അവരിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മളുടെ ഓൺ വീറ്റ് പൊറോട്ടയാണ് അവർ യൂസ് ചെയ്യുന്നത്. അവർ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുന്ന ഓർഡറുകളാണ്. പിന്നെ ഞങ്ങൾക്ക് പറഞ്ഞാൽ എംപ്ലോയി സൈഡിൽ നിന്ന് പറഞ്ഞാൽ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു ഈ വർഷം കേരളത്തിലെ ഉൽപ്പാദന മേഖലയിൽ, അതായത് കേരളത്തിലെ എൻറ്റയർ ഫാക്ടറികളിൽ വലിയ വലിയ കമ്പനികളുണ്ട്, അതുപോലെയുള്ള ഉൽപ്പാദന മേഖലകളിൽ നിന്ന് ഉള്ള ഏറ്റവും നല്ല എംപ്ലോയി എന്ന് പറഞ്ഞ് എലക്ട് ചെയ്യപ്പെട്ടത് ഞങ്ങളുടെ സെലക്ട് ചെയ്തത് ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ബ്രിജിറ്റ് ജോസഫ് എന്ന് പറയുന്ന ഒരു എംപ്ലോയിയാണ്.
ഓഹോ. ഓക്കെ.
അത് അവർക്ക് അതിൽ കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു cash award 1 lakh cash award plus അതിൻ്റെ ഒരു മെമൻറ്റോ എല്ലാം കിട്ടിയതാണ്. അപ്പോൾ അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. ഞങ്ങളത് നന്നായിട്ട് ഞങ്ങളുടെ കമ്പനിയുടെ ഒരു ഓണർ സെക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് നമ്മൾ എല്ലാ ന്യൂസ് പേപ്പറിലെല്ലാം അഡ്വർടൈസ്മെൻറ്റും കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നു.
ഓക്കെ.
അത് വലിയൊരു അച്ചീവ്മെൻ്റ് ആയിരുന്നു. എന്ന് വെച്ചാൽ അതൊരു 3-4 ലെവല് സെലക്ഷൻ പ്രോസസ്സ് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒരു ഫൈനൽ എൻട്രിയിലേക്ക് എത്തിയത്. അവിടെ നിന്ന് സെലക്ട് ആവുന്ന ആൾ അത്രയും ക്വാളിറ്റിയെക്കുറിച്ചും അതുപോലെ തന്നെ ലേബർ സ്റ്റാൻഡേർഡുകളെക്കുറിച്ചും കമ്പനിയുടെ ഫെസിലിറ്റിയെക്കുറിച്ചും ഒക്കെ ഒത്തിരി ചോദ്യങ്ങൾ പല ലെവലുകളിൽ കഴിഞ്ഞിട്ട് ഒരു അവാർഡ് വിന്നർ ആയതിൽ വലിയൊരു സന്തോഷം ഞങ്ങൾക്കുണ്ടായിരുന്നു. അച്ചീവ്മെൻറ്റ്സ് ഒക്കെയാണ്.
തീർച്ചയായിട്ടും ഇനിയും ഒരുപാട് എക്സ്ട്രാ നല്ല പവറുള്ള അല്ലെങ്കിൽ ക്വാളിറ്റിയുള്ള നല്ല നല്ല സ്റ്റാഫ്സിനെ അല്ലെങ്കിൽ എംപ്ലോയീസിനെ ഇനിയും അബാദ് ഫുഡ്സിലേക്ക് ലഭിക്കട്ടെ, അവാർഡ്സും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. സാർ, അതുപോലെ മാർക്കറ്റിൽ അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ടീംസ് വന്നിട്ട് ഇതുപോലെ തന്നെ ഫിഷൊക്കെ കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫ്രോസൺ ആയിട്ടുള്ള കൊടുക്കുന്നുണ്ടാവും. അപ്പോൾ അവരെ ഇട്ടൊക്കെ അബാദ് ഫുഡ്സ് എങ്ങനെയാണ് കോമ്പീറ്റ് ചെയ്തിട്ടുള്ളത്?
അത് കേരള എന്ന് പറഞ്ഞാൽ ഒരു എൻ്റയർ ഒരു സൈഡ് കോസ്റ്റൽ ഏരിയയാണ്.
ഓക്കെ.
അപ്പോൾ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ വരുന്ന ഫ്രഷ് ഫിഷ് വരുന്ന ഒരു സ്ഥലമാണ്. അത് കൂടാണ്ട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വലിയ ട്രക്കിലും ലോറിയിലും എല്ലാം പ്രോഡക്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് നമ്മുടെ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ഒരു റോഡ് സൈഡിലിട്ടിട്ട് പോലും വലിയ ബൾക്കായിട്ട് ഫിഷ് സപ്ലൈ ചെയ്തിരുന്നൊരു സ്ഥിതിയിൽ നിന്നാണ് ഞങ്ങൾ അത് ഓർഗനൈസ്ഡ് ആയിട്ടൊരു ഫ്രോസൺ business ഡെവലപ്പ് ചെയ്തത്.
ഓക്കെ.
അപ്പോൾ പലരും സംസാരിച്ചിരുന്നു, അത് കൊച്ചിയിൽ ഇത്രയും മീനുകൾ വരുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് എങ്ങനെ ഇത് വിൽക്കാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു.
അതെ.
അതിലെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം സീസണലാണ് ഈ വരുന്നത്. പിന്നെ അതിന് യാതൊരു ഫുഡ് സേഫ്റ്റി ഗ്യാരണ്ടിയും നമുക്ക് പറയാൻ പറ്റില്ല.
ഓക്കെ.
തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും മറ്റ് ഒറീസയിൽ നിന്നും ഈവൻ ഗുജറാത്തിൽ നിന്ന് വരെ മെറ്റീരിയൽ ഫ്രഷ് എന്ന് പറഞ്ഞ് മാത്രം വരും. അത് ഫ്രീസ് ആ പ്രിസർവേഷൻ നടന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ ക്വാളിറ്റിക്ക് യാതൊരു ഗ്യാരണ്ടിയില്ല.
ഓക്കെ.
അപ്പോൾ ഈ ഫ്രഷുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അൺഹൈജീനിക് ആയിട്ടുള്ള ഫ്രഷ് പല സ്ഥലങ്ങളിലും യൂസ് ചെയ്യുന്നുണ്ട്, എല്ലായിടത്തും എന്നല്ല പറയുന്നത്.
ഓക്കെ. ഓക്കെ. അതെ, ഫോർമാലിനടക്കമുള്ള സംഭവങ്ങൾ യൂസ് ചെയ്തിട്ട്.
പക്ഷേ ഒത്തിരി കെമിക്കൽ കാര്യങ്ങൾ എല്ലാം വരും.
അതെ.
അത് നമ്മൾ ഒരു യാതൊരുവിധ നെഗറ്റീവ് മാർക്കറ്റിങ്ങും ഞങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല.
ഓക്കെ.
നമ്മളുടെ കെമിക്കൽ ഫ്രീ ആണ് അങ്ങനെ ഇങ്ങനെയുള്ള. പക്ഷേ അത് ട്രൂലി 100% പ്രോഡക്റ്റ്, ഈച്ച് പ്രോഡക്റ്റ് നമ്മൾ ഫോർമാലിൻ ഡിറ്റക്ഷനും അതുപോലെ തന്നെ മറ്റ് കെമിക്കൽ അഡൾട്ടറിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാകുന്നുള്ള ഫുള്ളി എക്യുപ്പൈഡ് ലാബ്സ്, ക്വാളിറ്റി ലാബോറട്ടറികളെല്ലാ ഫാക്ടറികളിലും ഞങ്ങൾക്കുണ്ട്. അവിടെയെല്ലാം ചെക്ക് ചെയ്ത് മാത്രമേ നമ്മുടെ പ്രോഡക്റ്റുകൾ നമ്മൾ ഫാക്ടറിയുടെ അകത്തേക്ക് എൻട്രി എടുക്കാറുള്ളൂ.
ഓക്കെ.
ഏറ്റവും കൂടുതൽ പ്രോഡക്റ്റ് റിജക്ഷൻ വരുന്നത് ഞങ്ങളുടെ പർച്ചേസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു ക്വാളിറ്റി അത്രയും അഷ്വേർഡ് അല്ലെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാറില്ല.
അക്സെപ്റ്റ് ചെയ്യും.
അത്രയും ക്വാളിറ്റി അഡ്വാൻറ്റേജ് കൊണ്ടും പ്രൈസ് കൺസിസ്റ്റൻസി കൊണ്ടും സർവീസ് കൊണ്ടുമാണ് നമ്മൾ ഈ ഫ്രഷുമായിട്ട് കോമ്പീറ്റ് ചെയ്ത് ആ ഒരു business ഡെവലപ്പ് ചെയ്യുന്നത്.
അത് പറയുമ്പോഴാണ് ഇപ്പോൾ അബാദിൽ നോക്കുമ്പോൾ നമ്മൾ Abad builders, Abad resorts, Abad fisheries ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ABAD FOODS എങ്ങനെയാണ് ഇവയിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നത്?
ഒറ്റ വാക്കി പറഞ്ഞാൽ ABAD FOODS എന്ന് പറഞ്ഞാൽ അബാദ് ഗ്രൂപ്പിൻ്റെ ഒരു ജനകീയ മുഖമാണ്, ഒരു കോമൺ പോപ്പുലർ ഫേസാണ്.
ഓക്കെ.
അതെന്താന്ന് പറഞ്ഞാൽ അബാദ് ഫിഷറീസ് എന്ന് പറയുന്നത് ഇൻ്റർനാഷണൽ ലെവലിലെ ഓൾമോസ്റ്റ് എല്ലാ കൺട്രികളിലേക്കും പ്രോഡക്റ്റ് എക്സ്പോർട്ടുള്ള, വർഷങ്ങളായിട്ട് എക്സ്പോർട്ടുള്ള 90 ഇയറാണ് അവരുടെ business സ്റ്റാർട്ടായിട്ട്. അപ്പോൾ അത്രയും എക്സ്പോർട്ടുള്ളൊരു കമ്പനിയാണ്. അത് കൊമേഴ്ഷ്യൽ ഇൻഡസ്ട്രി ലെവലിലും ഇൻ്റർനാഷണൽ മാർക്കറ്റിലും മറൈൻ പ്രോഡക്റ്റ് ഡെവലപ്മെൻറ്റ് അതോറിറ്റികളിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ പേരുള്ള ഒരു കമ്പനിയാണ്.
ഓക്കെ.
അതുപോലെ തന്നെ അബാദ് ഹോട്ടൽസ് എന്ന് പറഞ്ഞാൽ ടൂറിസം റിലേറ്റഡ് ആയിട്ടുള്ള സെഗ്മെൻറ്റുകളിൽ 100% ഗ്യാരണ്ടീഡായിട്ട് ട്രസ്റ്റഡായിട്ട് സ്റ്റേയോ അല്ലെങ്കിൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുന്ന പോലെ തന്നെ ഗ്യാരണ്ടി ആയിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന റിസോർട്ടും ഹോട്ടൽസുമാണ് അബാദിനുള്ളത്.
ഓക്കെ.
അതുപോലെ അബാദ് ബിൽഡേഴ്സ് എന്ന് പറഞ്ഞാൽ ട്രസ്റ്റഡ് ആയിട്ടുള്ള അപ്പാർട്ട്മെൻറ്റ്സ് ബിൽഡ് ചെയ്യുന്ന ബ്രാൻഡാണ് ആ ഒരു സെക്ടറിൽ.
ഓക്കെ.
അത് പക്ഷേ ABAD FOODS എന്ന് പറഞ്ഞാൽ ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ ബാംഗ്ലൂർ നമുക്ക് 3 ബ്രാഞ്ചുണ്ട്, ബാംഗ്ലൂർ, കോറമംഗല, മൈസൂർ. അത് കർണാടക റീജിയനിൽ. തമിഴ്നാട്ടിലാണെങ്കിൽ മധുരൈ, കോയമ്പത്തൂർ, പിന്നെ രണ്ടാമത് ചെന്നൈയിൽ 2 ബ്രാഞ്ച്, ഇങ്ങനെ ഒരു 4 ബ്രാഞ്ചുകളുണ്ട്. പിന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എല്ലാ ഡിസ്ട്രിക്റ്റിലും നമുക്ക് ഓഫീസും കോൾഡ് സ്റ്റോറേജുകളുണ്ട്. അപ്പോൾ കേരളത്തിലെ കോമൺ മാന് ഫെമിലിയർ ആയിട്ടുള്ളത് അബാദ് ഫുഡ്സാണ്.
ഓക്കെ.
അതായത് അത്രയും ഗ്യാരണ്ടിയുള്ള പ്രോഡക്റ്റുകൾ അവരുടെ ഡോർ സ്റ്റെപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇവിടെ ഓരോ കാറ്ററിംഗുകാർ ഓരോ ഫംഗ്ഷന് ഓരോ സ്ഥലങ്ങളിൽ ചെയ്തു പോകുമ്പോൾ അവർക്കിപ്പോൾ ഊട്ടിയിലാണോ അല്ലെങ്കിൽ കൊടൈക്കനാലിലാണോ അല്ലെങ്കിൽ വേറെ ഇപ്പോൾ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്സിൻ്റെ എല്ലാം കാലം ഏത് സ്ഥലത്താണോ അവർ പരിപാടി നടത്തുന്നത്, ഏത് കായലിൻ്റെ സൈഡിലോ അല്ലെങ്കിൽ മൗണ്ടൻ്റെ മുകളിലോ എവിടെയാണെങ്കിലും അവിടെ നമ്മുടെ വണ്ടി എത്തും.
ഓക്കെ. എത്തിയിരിക്കും.
അവർക്ക് ഇത് ഇവിടെ നിന്ന് കെട്ടി വലിച്ച് പാക്ക് ചെയ്ത് കൊണ്ടുപോകണ്ട, അവിടെ പറയണം ആ സമയത്ത് നമ്മളവിടെ സപ്ലൈ ചെയ്യും. അപ്പം അത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കേരളയിൽ ഏറ്റവും ഒരു കോമൺ മാൻ ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ബ്രാൻഡായിട്ട് അബാദ് ഫുഡ്സ് മാറിയിട്ടുണ്ട്.
ഓക്കെ.
ഇതാണ് ഈ ഞങ്ങളുടെ തന്നെയുള്ള മറ്റ് ഡിവിഷൻസുമായിട്ടുള്ള ഒരു ഡിഫറൻസ്.